നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ട് രാജ്യം ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത മൂല്യങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നേതാവാകാൻ തമ്മിലടിക്കുന്നവർക്കുള്ള ഒരു പാഠപുസ്തകം. ജൻപഥിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ യമുനാ തീരത്ത് ശാന്തമായ ഒരു പ്രദേശമാണിത്. ഗാന്ധിജി അവസാനമായി ഉരുവിട്ട ഹേ റാം എന്നത് ആലേഖനം ചെയ്ത് കറുത്ത മാർബിളിൽ തീർത്ത സ്മൃതി മണ്ഡപം. ഒരറ്റത്ത് കെടാവിളക്ക്. ഗാന്ധിജി ജീവിതത്തിലുടനീളം കാത്ത ലാളിത്യം ഉൾക്കൊണ്ട് വാനു ജി ഭൂട്ട രൂപകൽപ്പന ചെയ്തതാണ് ഈ സ്മൃതി മണ്ഡപം. ഗാന്ധിജി കൊല്ലപ്പെട്ട വെള്ളിയാഴ്ചയെ ഓർമ്മിപ്പിച്ച് എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ അനുസ്മരണ ചടങ്ങ് നടക്കുന്നു. ഇതിൻ്റെ ചുറ്റുപാടും വളരെ മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്നു. പാദരക്ഷകൾ പുറത്ത് അഴിച്ചു വെക്കണം. കാലിൽ ചൂടേൽക്കാതിരിക്കാൻ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഗാന്ധിജിക്ക് പ്രണാമമർപ്പിച്ച് ഞങ്ങൾ പോയത് ഗാന്ധിജിയുടെ ചെറുപ്രായം മുതൽ മരിക്കുന്നത് വരെയുള്ള ഫോട്ടോകളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും രേഖാചിത്രങ്ങളും ഒക്കെ അടങ്ങിയ നാഷണൽ ഗാന്ധി മ്യൂസിയം ആൻഡ് ലൈബ്രറിയിലേക്കാണ്. ഫോണിൻ്റെ റിസീവർ എടുത്ത് നമ്മൾ ചെവിയിൽ വെച്ചാൽ മറുതലയ്ക്കൽ ഗാന്ധിജിയുടെ സ്വരം നമുക്ക് കേൾക്കാം. 1960-ലാണ് നാഷണൽ ഗാന്ധി മ്യൂസിയം സ്ഥാപിതമായത്. ഗാന്ധി സ്മാരക് സംഗ്രഹാലയ സമിതിക്കാണ് ഇതിൻ്റെ അധികാരം. മഹാത്മാഗാന്ധിയുടെ ജീവിതവും പ്രവർത്തനവുമടങ്ങിയ ഫോട്ടോഗ്രാഫുകൾ, പെയിൻറ്റിങ്ങുകൾ, കയ്യെഴുത്തു പ്രതികൾ, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഇവയെല്ലാം ഇവിടെയുണ്ട്. 40,000-ത്തോളം പുസ്തകങ്ങൾ, മാസികകൾ, കത്തിടപാടുകൾ ഇവയെല്ലാം അടങ്ങിയ ലൈബ്രറിയും നന്നായി പരിപാലിക്കുന്നു. ഗാന്ധിജിയെയും സമകാലികരെയും കുറിച്ചുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ, സെമിനാറുകൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസം അവധിയാണ്. മ്യൂസിയത്തിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്.
അഴിമതിയും ധൂർത്തും തമ്മിലടിയും മതസ്പർദ്ധയും ഒക്കെ കൊണ്ട് ഭരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഗാന്ധിജിയുടെ ലാളിത്യമാർന്ന ജീവിതത്തിൻ്റെ ഒരു 5% സ്വന്തം ജീവിതത്തിൽ പകർത്തിയിരുന്നെങ്കിൽ നമ്മുടെ നാട് എത്ര നന്നായേനെ. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.